നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കാക്കനാട് ഫ്ളാറ്റ് പണയത്തിന് നൽകാമെന്ന് വാഗ്ദാനം നൽകി കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. വാഴക്കാല മലബാർ അപ്പാർട്ട്മെന്റ്സിൽ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള മിന്റു മാണിയെയാണ് തൃക്കാക്കര എസ് ഐ വി ബി അനസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. വാഴക്കാലയിലെ മലബാർ സർവീസ് അപ്പാർട്ട്മെന്റ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. തൃക്കാക്കര ഇൻഫോ പാർക്ക് സ്റ്റേഷനുകളിലായി പത്ത് പരാതികളിൽ നിന്നായി ഒരു കോടി രൂപയോളം തട്ടിയെന്നാണ് കേസ്. കേസിൽ പ്രധാന പ്രതിയായ പി കെ ആശ ഒളിവിലാണ്. തട്ടിപ്പിന്റെ രീതി: മലബാർ സർവീസ് അപ്പാർട്ട്മെന്റ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവ ചെറിയ തുകയ്ക്ക് പണ പണയത്തിനോ വാടകയ്ക്കോ എടുക്കും. തുടർന്ന് അത് പണയത്തിന് നൽകും. ഒരു കെട്ടിടം കാണിച്ച് ഒന്നിലേറെ പേർക്ക് പണയത്തിന് കൊടുത്തും സംഘം പണം തട്ടിയിട്ടുണ്ട്. നിലവിലെ താമസിക്കുന്നവരെ ഒഴിവാക്കാൻ വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം നൽകി ഒഴിപ്പിച്ച ശേഷം ബാക്കി പണം നൽകാതെ കബളിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. കാക്കനാട് നിലമ്പതിഞ്ഞി മുകളിലെ അലയൻസ് ടെഡ്രോസിൽ ഇരുപത്തിയഞ്ച് ഫ്ളാറ്റുകളും വ്യവസായ മേഖലയ്ക്ക് സമീപത്തെ ശാന്തി ഹിൽവ്യൂവിൽ ഇരുപത്തിരണ്ട് ഫ്ളാറ്റുകളും കാക്കനാട് പോലീസ് സ്റ്റേഷന് സമീപത്തെ ഗ്ലോബൽ അപ്പാർട്ട്മെന്റിൽ അഞ്ചോളം മുറികളും വാഴക്കാലയിലെ നീര, ഗാലക്സി എന്നിവ എന്നിവയും ഇവരുടെ കസ്റ്റഡിയിലുള്ള കെട്ടിടങ്ങളിൽ ചിലത് മാത്രമാണ്. തൃക്കാക്കരയിലും സമീപ പ്രദേശങ്ങളിലുമായി ഇരുന്നൂറോളം ഫ്ളാറ്റുകളും അപ്പാർട്ട്മെന്റുകളും ഇവരുടെ കൈവശമുണ്ട്.
ഞാനും ഇതിനൊരു വ്യക്തിയുമാണ്. ഞാൻ ഇവരെ ഒരു ഡീലർ അനസും സലാമും അവർ വഴിയാണിത് വന്ന് ബന്ധപ്പെട്ടിട്ട് കാണുന്നത്. ഇവർ വന്ന് കാണിച്ചു തന്നു എല്ലാം സർവീസ് അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടു. സ്ഥാപനത്തിൻ്റെ പേര് മലബാർ പ്രോപ്പർട്ടീസ് എന്നാണ്. അതായത് അവർ സർവീസ് അപ്പാർട്ട്മെന്റായി ചെയ്യാമെന്ന് പറഞ്ഞു. അവർക്ക് പത്ത് മുന്നൂറോളം അപ്പാർട്ട്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കബളിപ്പിച്ചിട്ടാണ് ഇത് എടുപ്പിച്ചത്. ഇവര് നമ്മൾ ഫണ്ടെല്ലാം ഞാൻ എട്ട് ലക്ഷമാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തത് ആശ എന്ന് പറഞ്ഞ അവരെ അക്കൗണ്ടിലേക്കാണ്. അത് എല്ലാം ബാങ്ക് ട്രാൻസ്ഫർ ആയിരുന്നു. ചെക്ക് കൊടുത്തിട്ടും ഗൂഗിൾ പേ വഴിയായിരുന്നു ട്രാൻസ്ഫർ ചെയ്തത്. ഇവ ഈ ആശയും അവരെ മകള് സാന്ദ്രയുമാണ് ഇത് നടത്തിക്കുന്നത്. ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നത് മിന്റോ എന്ന് പറഞ്ഞ മിന്റോ മണി എന്ന് പറഞ്ഞ പുള്ളിയാണ്. ഇവര് മൂന്ന് പേരാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ എന്നെ കഴിഞ്ഞ ഡിസംബറിലാണ് എനിക്ക് തരാമെന്ന് പറഞ്ഞത്. അതിന് രണ്ട് മാസം ഫ്ലാറ്റാണ്.
ഫ്ലാറ്റാണോ വില്ലയാണോ? ഫ്ലാറ്റ് ലീസിന് തരാമെന്ന് പറഞ്ഞു.
അപ്പൊ ലീസിന് തരാമെന്ന് പറഞ്ഞു എട്ട് ലക്ഷത്തിന്.
എത്ര ലക്ഷം രൂപ?
എന്നിട്ട് ഇന്നിപ്പം ജൂലൈ ഒന്നായിട്ടും ഇതുവരെയായിട്ടും നമുക്ക് ഫ്ലാറ്റ് കിട്ടിയിട്ടില്ല.